ഹലോ ഗൈസ്, എല്ലാവർക്കും Dreamy girl 2425-ലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ രണ്ട് കബേർഡാണ് കേട്ടോ ഉള്ളത്. ഇതെന്റെതും ഇത് അബിയേട്ടന്റെതും. അബിയേട്ടന്റെ ഡ്രസ്സൊക്കെ ഇതിലാണ് സൂക്ഷിച്ചു വെക്കാറുള്ളത്, എന്റെ ഡ്രസ്സൊക്കെ ഇതിലും. നമ്മൾ പെണ്ണുങ്ങൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എപ്പം പറയുന്ന ഒരു പരാതിയാണ് ഡ്രസ്സില്ല ഡ്രസ്സില്ല എന്നുള്ളത്. ഈ കബേർഡ് നിറച്ചും എനിക്ക് ഡ്രസ്സാണ്. പക്ഷേ എത്ര കിട്ടിയാലും മതി വരാത്തൊരു സാധനമാണ് ഡ്രസ്സ്. അതുകൊണ്ട് തന്നെ എപ്പോഴും പുതിയ ഡ്രസ്സ് വേണം പുതിയ ഡ്രസ്സ് വേണമെന്ന് നമ്മളിങ്ങനെ ആഗ്രഹിക്കും. അങ്ങനെ പുതിയ ഡ്രസ്സില്ലാത്ത സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയേ ഉള്ളൂ, നേരെ ഹസ്ബൻഡിന്റെ കബേർഡ് തുറക്കുക, പറ്റിയ കുറച്ച് ഡ്രസ്സുകൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ചെയ്യുന്നത് അതാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് അബിയേട്ടന്റെ ഡ്രസ്സ് ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. ഇതാണ് എന്റെ ഫസ്റ്റ് അറ്റയർ. നല്ലൊരു ബ്ലാക്ക് ഷർട്ടാണ്. അബിയേട്ടൻ പിന്നെ അധികം തടിയില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കും ഓക്കെയാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് സെക്കൻഡ് വൺ. ഒരു ഫുൾ സ്ലീവ് ടീഷർട്ടായിരുന്നു. ഞാനത് പെയർ ചെയ്തിരിക്കുന്നത് ദാ ഈ സ്കേർട്ടിന്റെ കൂടെയാണ്. ഇതെങ്ങനെയുണ്ട് ഗൈസ്? അടുത്തതും ഒരു ടീഷർട്ടാണ്. ഇതൊക്കെ ചുമ്മാ ഒരു ട്രയൽ നോക്കിയതാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്യാറുണ്ടോ? ഡ്രസ്സ് മാത്രമല്ല കേട്ടോ ഞാൻ പൊക്കാറുള്ളത്. അബിയേട്ടന്റെ സ്പ്രേ യൂസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ സൺഗ്ലാസ് ഒക്കെ എടുത്തു വെക്കാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ അൽക്കുലത്ത് പരിപാടികളും ഞാൻ ചെയ്യാറുണ്ട്. ഇത് പിടിക്കപ്പെട്ട കോമഡി ആയിരിക്കും, പിന്നെ ഒന്നും പറയാനില്ല. എടുത്ത സാധനമെല്ലാം അതിന്റെതായ സ്ഥലത്ത് വെച്ചിട്ട് മിണ്ടാണ്ട് പോവുക, അത്രേ വഴിയുള്ളൂ. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you for watching.